പെരിങ്ങോട്ടുകുറിശ്ശിയിൽ എ വി ഗോപിനാഥ് വീണു. ഭരണത്തിൽ നിന്ന് തെന്നി കോൺഗ്രസും വീണു. പഞ്ചായത്തിനി എൽ ഡി എഫ് ഭരിക്കും. ഗോപിനാഥ് നേതൃത്വം നൽകുന്ന മുന്നണി പിന്തുണയ്ക്കും.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
പെരിങ്ങോട്ടുകുറിശ്ശിയിൽ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫും എ വി ഗോപിനാഥ് നേതൃത്വം നൽകുന്ന സ്വതന്ത്ര വികസന മുന്നണിയും ചേർന്ന് നടത്തും. എൽ ഡി എഫിലെ എ പി പ്രമോദ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രമോദിന് ഒൻപത് വോട്ടാണ് ലഭിച്ചത്. എട്ടാം വാർഡിൽ നിന്ന് വിജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ സി ഗ്രീഷ്മ എൽ ഡി എഫിനെ പിന്തുണച്ചതോടെയാണ് വിജയം. കെ സി ഗ്രീഷ്മ ഉപാധ്യക്ഷയാകും. പഞ്ചായത്തിൽ ആകെയുള്ള പതിനെട്ട് സീറ്റുകളിൽ എൽ ഡി എഫ് അഞ്ച്, I D F മൂന്ന്, യു ഡി എഫ് ഏഴ്, ബി ജെ പി രണ്ട്, സ്വതന്ത്ര ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. തൊട്ടു മുമ്പിലെ ടേമിലും എ വി ഗോപിനാഥിന്റെ മുന്നണി പങ്കാളിയായ യു ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ആ ഭരണകാലത്തിനിടയിൽ തന്നെയാണ് എ വി ഗോപിനാഥ് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്നതും സ്വതന്ത്രമായ മുന്നണി രൂപീകരിക്കുന്നതും. ഇത്തവണ എ വി ഗോപിനാഥിനെ യു ഡി എഫ് അംഗം വീഴ്ത്തിയെങ്കിലും അറുപത് വർഷത്തിനിടെ ആദ്യമായി പഞ്ചായത്ത് ഭരണവും യു ഡി എഫിൽ നിന്ന് കൈവിട്ടു പോകുന്നതാണ് കണ്ടത്.